പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ നിറവിലും ദൈവത്തിൻ്റെ വലിയ അഭിഷേകത്തിലും നിങ്ങളുടെ തലമുറകളെ നിറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു കുഞ്ഞിൻ്റെ അമ്മയോ പിതാവോ ആകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇന്നത്തെ പ്രാർത്ഥന നിങ്ങൾ നിത്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ തലമുറയുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ മഹാസാന്നിധ്യത്തെയും അഭിഷേകത്തെയും കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുന്നു. ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ തലമുറയുടെ മേൽ വലിയൊരു ദൈവപ്രവൃത്തിയുടെ കൈമാറ്റം നടക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. Thank you Jesus. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ തലമുറകളുടെ മുൻപിൽ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തിയുടെ ഒരു വാതിലെന്ന് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവും സമൃദ്ധിയും ദൈവത്തിൻ്റെ ശക്തിയും അതിശ്രേഷ്ഠമായ കൃപാവരങ്ങളും വഹിക്കുന്ന ഈ യുഗത്തിലെ അനുഗ്രഹീത ദൈവ മനുഷ്യരായി ഞങ്ങളുടെ മക്കൾ മാറുവാൻ വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തന്നപ്പോൾ അവരെക്കുറിച്ചുള്ള കൃത്യമായൊരു പദ്ധതി അങ്ങയുടെ പക്കലുണ്ട്. അവരാരും ലോകപ്രകാരം വഴിപിഴച്ചു പോകാതെ ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരം ട്രെയിൻ ചെയ്യപ്പെട്ടവരായി വളർന്നു വരേണ്ടതിന് ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അതവനെ വിട്ടുമാറുകയില്ല എന്നുള്ള ദൈവവചന പ്രബോധനം നിമിത്തം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവും അഭിഷേകത്തിൻ്റെ കൈമാറ്റങ്ങളും വരേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. നിന്റെ സന്തതിയുടെ മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിൻ്റെ മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്ന് യെശയ്യാവ് നാൽപ്പത്തിനാലിൻ്റെ മൂന്നിൽ പറയുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ തന്നെ ഞങ്ങൾ ദൈവപിതാവിനോട് ചോദിക്കുകയാണ്. ഞങ്ങളുടെ തലമുറയിലേക്ക് അങ്ങയുടെ ആത്മാവിനെയും അങ്ങയുടെ അനുഗ്രഹത്തെയും ഇപ്പോൾ തന്നെ അയക്കുമാറാകണമേ. അവരുടെ വ്യക്തിത്വത്തിൽ യേശുക്രിസ്തു വെളിപ്പെടട്ടെ. അവരുടെ സ്വഭാവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വെളിപ്പെട്ടു വരട്ടെ. അവർ പഠിക്കുന്ന ഇടങ്ങളിൽ, അവരിടപെടുന്ന ബന്ധങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ വിട്ട് അവർ ഇടത്തോട്ടോ വലത്തോട്ടോ മാറാത്ത വിധം പരിശുദ്ധാത്മ നിവേശിതരായി തന്നെ പെരുമാറുന്ന നിലനിൽക്കുന്ന ഒരു ആത്മീക അന്തരീക്ഷം അവരുടെ മേലുണ്ടാകട്ടെ. തെറ്റായ ബന്ധങ്ങളിൽ നിന്ന്, ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന്, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന്, ജഡത്തിൻ്റെ വെല്ലുവിളി ആസക്തികളിൽ നിന്ന്, വഴിപിഴച്ച മാർഗങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ വിശുദ്ധ അഭിഷേകത്തിൻ്റെ മുൻപിൽ നിലയുറപ്പിക്കുന്ന അതിശ്രേഷ്ഠ സ്വഭാവമുള്ള മക്കളായി ഞങ്ങളുടെ തലമുറകൾ മാറേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിൻ്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുമെന്ന് യോവേൽ രണ്ടിൻ്റെ ഇരുപത്തെട്ടിൽ പറയുന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തം അവരുടെ മേൽ വരട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ആത്മാവിൻ്റെ ഒരു കവിഞ്ഞൊഴുകൽ ഉണ്ടാകട്ടെ. അവരുടെ അധരങ്ങൾ അത്ഭുതങ്ങളെ വിളിച്ചു പറയട്ടെ. അവരുടെ വാ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കട്ടെ. അങ്ങ് ശിശുക്കളുടെ മുല കുടിക്കുന്നവരുടെ വായിൽ ബലം നിയമിക്കുന്ന ദൈവമാകയാൽ ഞങ്ങളുടെ തലമുറകളുടെ അധരത്തിൽ ദൈവത്തിൻ്റെ ബലത്തിൻ്റെ നിയമനം നടക്കട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തലമുറകളിൽ ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരിൽ, ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന രക്തബന്ധുക്കളുടെ നടുവിൽ അവരുടെ ആരുടെയും ദോഷപരമായ വഴികളിലേക്ക് ഞങ്ങളുടെ തലമുറകൾ പോകാതെ, തെറ്റു നിറഞ്ഞതും ഇരുട്ട് നിറഞ്ഞതുമായ ദുഷിച്ച പാരമ്പര്യങ്ങളുടെ ഇരകളായി തീരാതെ ദൈവകൃപയുടെ അംശികളായി അവർ വാഴേണ്ടതിന്, പരിശുദ്ധാത്മാവ് അവരെ കൈപിടിച്ച് നടത്തേണ്ടതിന്, വഴിപിഴച്ചൊരു ജനതയുടെ നടുവിൽ ഒരു ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുപോലെ ഞങ്ങളുടെ മക്കൾ കർത്താവിൻ്റെ കൂടെ നടക്കപ്പെടേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും, അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കുമെന്ന് അങ്ങയുടെ വചനം നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളുടെ സന്തതികളെ നിർഭയം വസിക്കുമാറാക്കണമേ. അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കുന്നവരാകട്ടെ. ഇടക്കാലത്ത് വന്ന് പിന്നെ പിന്മാറി പോകുന്നവരായിട്ടല്ല, സദാകാലവും ദൈവത്തിൻ്റെ കൃപയുടെ ബന്ധവത്വത്തിൽ അവർ നിലനിന്ന് പോകുന്ന യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു ആ നിലയ്ക്കകത്ത് അവർ സ്ഥിരം വസിക്കുന്നവരായി തീരാൻ തക്കവിധം പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തലമുറയിൽ അനേകർ വഞ്ചനയുടെ അന്ധകാരത്തിലായിരിക്കുന്നു, തെറ്റായ ബന്ധങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു, ആത്മീകമായി ക്ഷീണിച്ചിരിക്കുന്നു, സത്യദൈവത്തിൻ്റെ സാക്ഷ്യത്തെ അവർ മറന്നിരിക്കുന്നു. പിതാവേ, ഈ തലമുറയിൽ നിന്ന് യോഹന്നാൻ സ്നാപകനെ പോലെ ബലമുള്ളൊരു ശബ്ദത്തെ നീ എഴുന്നേൽപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ അത് ഞങ്ങളുടെ തലമുറയിൽ നിന്നും വെളിയിൽ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഏലീശായെ പോലെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തീ ഏറ്റുവാങ്ങുന്ന അഭിഷിക്ത ശ്രേഷ്ഠന്മാരെ ദൈവമേ എഴുന്നേൽപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ദൈവത്തിൻ്റെ രാജ്ഞിയായി ഒരു എസ്തേറിനെ ദൈവം കണ്ടതുപോലെ, ഹാലേലൂയ, ദൈവജനത്തിൻ്റെ ഒരു രാജ്ഞി അധികാരത്തിൽ ഞങ്ങളുടെ പെൺമക്കൾ ദൈവത്തിനായി ശോഭിക്കുന്ന ഒരു കാലഘട്ടമായി ഇത് തീരട്ടെ എന്ന് ദൈവത്തിൻ്റെ പ്രഭാത നക്ഷത്രമായി, ദൈവത്തിൻ്റെ വ്യക്തിമുദ്ര ഏറ്റിരിക്കുന്ന ശുഭനക്ഷത്രങ്ങളായി ഞങ്ങളുടെ പെൺ തലമുറകൾ ദൈവത്തിനായി അവരായിരിക്കുന്ന ഇടങ്ങളിലെല്ലാം പ്രജ്വലിക്കും വിധം അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ കിരീടങ്ങൾ വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ചിലതിനെ നീക്കി മറ്റു ചിലതിനെ പ്ലേസ് ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഊഴം വരുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അഭിഷേകത്തിൽ ശക്തരായി ദൈവ പദ്ധതിക്കകത്ത് വെളിപ്പെടാൻ തക്കവിധം ആത്മാവിൽ ഞങ്ങളുടെ തലമുറകളെ കർത്താവിന് കൈമാറ്റം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ എനിക്കൊരു തലമുറയെ തന്നാൽ ഞാൻ അതിനെ തിരുസന്നിധിയിൽ നിവേദിക്കുമെന്ന് പ്രാർത്ഥിച്ച ഹന്നയെ പോലെ ദൈവം ഞങ്ങൾക്ക് നൽകിയ തലമുറകളെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് തരുന്നു. കൈയും കാലും കെട്ടി കണ്ണ് മൂടിക്കെട്ടി തൻ്റെ തലമുറയെ ദൈവത്തിൻ്റെ യാഗവേദിയിലേക്ക് എടുത്തു കിടത്തിയ അബ്രഹാം പിതാവിനെ പോലെ ഞങ്ങളുടെ തലമുറയുടെ വഴികളെ ഞങ്ങൾ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ തരുന്നു. ഞങ്ങളുടെ തലമുറകളുടെ പ്രവൃത്തികളെ ഞങ്ങൾ ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണുന്ന കാഴ്ചകളെ ഞങ്ങൾ ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ ഗ്ലോറി ഇറങ്ങി വരുമാറാകട്ടെ. ഇന്ന് മുതൽ അവർ പുതിയ വ്യക്തികളായി മാറട്ടെ. യേശുവിനാൽ നയിക്കപ്പെടുന്നവരായി മാറട്ടെ.
കർത്താവേ, ഈ ദൈവിക അഭിഷേകത്തെ ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ മേൽ പകർന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തോടുകൂടെ ചില കുടുംബങ്ങളിൽ പ്രവചിക്കുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കട്ടെ. രോഗശാന്തി വരപ്രാപ്തരായ തലമുറകൾ എഴുന്നേൽക്കട്ടെ. ദുഷ്ടാത്മാക്കളെ പുറത്താക്കുന്ന ദൈവിക അഭിഷേകമുള്ള കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കട്ടെ. ഏത് പ്രശ്നത്തിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ വിളിച്ചു വരുത്തുന്ന തലമുറകൾ എഴുന്നേൽക്കട്ടെ. ഈ കാലഘട്ടത്തിലെ വചനത്തിൻ്റെ ഇടിമുഴക്കങ്ങളായി മാറാൻ തക്കവിധം ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്ന അധരങ്ങളുള്ള കുഞ്ഞുങ്ങൾ എൻ്റെ ഈ പ്രാർത്ഥനയിൽ പുറത്തു വരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വലിയൊരു ദൈവകൃപയുടെ കൈമാറ്റമാണ് നടന്നിരിക്കുന്നത്. ഈ പ്രാർത്ഥന ഇവിടം കൊണ്ട് നിങ്ങൾ കേട്ട് അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരുന്ന ഓരോ ദിവസവും ഈ പ്രാർത്ഥന അവരുടെ കാതുകളിൽ കേൾക്കട്ടെ. അവരിത് അറിയട്ടെ, ഞാൻ ദൈവത്തിന് വേണ്ടി ഉള്ളവനാണെന്ന്. കുഞ്ഞുങ്ങളുടെ തലയെ കൈവച്ചെന്നും പറയണം, നീ കർത്താവിന് വേണ്ടി ഉള്ളവനാണ്, നീ യേശു ക്രിസ്തുവിന് വേണ്ടി മാത്രമുള്ളവനാണ്, നീ യേശുവിന് വേണ്ടി മാത്രമുള്ളവളാണ്. ബൈബിളെടുത്ത് അവരുടെ കരങ്ങളിൽ കൊടുത്തിട്ട് പറയണം, നീ ഇത് ചുമക്കേണ്ടവളാണ്, നീ ഇതായി തീരേണ്ടവളാണ്, തീരേണ്ടവളാണ്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ മറ്റാര് ചെയ്യും? അപ്പനമ്മമാരെ, ഇത് നമ്മളുടെ നിയോഗമാണ്. അടുത്ത തലമുറ യേശുവിന് വേണ്ടി മാത്രമായിരിക്കട്ടെ. മദ്യശാലകളിലേക്ക് ഓടാത്തൊരു ജനതയെ നമുക്ക് സൃഷ്ടിക്കണം. സിനിമാശാലകളിൽ പോയി സന്തോഷിക്കാത്തൊരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കണം. വേശ്യാലയങ്ങളിൽ ആളില്ലാത്തൊരു കാലഘട്ടത്തെ നമുക്ക് പുറത്തു കൊണ്ടുവരണം. വ്യഭിചാരശാലകൾ ചരിത്രത്തിൻ്റെ ഓർമ്മകളിൽ മാത്രമായി പോയതായ ഒരു യുഗത്തെ നമുക്ക് പുറത്തു കൊണ്ടുവരണം. ഇന്ന് ജീവിക്കുന്ന തലമുറയെ യേശുവിനെ രക്തം കൊണ്ട് കഴുകാൻ കഴിഞ്ഞാൽ, ഇന്ന് ജീവിക്കുന്ന കുഞ്ഞുങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ ലക്ഷ്യത്തിൽ നമ്മൾ വിജയിക്കും. നമ്മുടെ കരങ്ങളിൽ വേദപുസ്തകം എത്തിയെങ്കിൽ നമ്മളിത് ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. നാളത്തെ സഭ ദൈവത്തിൻ്റെ പ്രതീക്ഷയാണ്. അഭിഷക്തന്മാരെ, ദൈവ ശുശ്രൂഷകരെ, ദൈവദാസീദാസന്മാരെ, നിങ്ങൾ അലസരാകരുതേ. ഈ ലോകത്തൊരു എഞ്ചിനീയറെയോ ഒരു ഡോക്ടറെയോ സൃഷ്ടിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് അതിശക്തനായൊരു ദൈവ മനുഷ്യനെ നമുക്ക് രൂപകൽപ്പന ചെയ്യാം. അത് നിങ്ങൾ പാലൂട്ടി വളർത്തിയ, നിങ്ങൾ പരിചരിച്ച് സ്നേഹത്തോടെ പോറ്റി പുലർത്തിയ നിങ്ങളുടെ കുഞ്ഞാകട്ടെ. ദൈവം അവരെ ഉപയോഗിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.